അവസാനം അതും സംഭവിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ എന്നും ശത്രുപക്ഷത്ത് മാത്രം നിർത്തി ശീലമുള്ള ഒരു BJP നേതാവ് തന്നെ രാഹുൽ ഗാന്ധിയെ പരോക്ഷമായി പുകഴ്ത്തിക്കൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. 2019 രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ പരാജയപ്പെടുത്തിയ ചരിത്രമുള്ള BJP നേതാവ് സ്മൃതി ഇറാനിയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ പരോക്ഷമായി പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. SMRITHY IRANI ഒരു ഹിന്ദി യൂട്യൂബർക്ക് നൽകിയ പോഡ്കാസ്റ്റിൽ പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനും കാതലായ മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നും അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെയും വില കുറച്ച് കാണാനാകില്ല എന്നുമാണ് രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് മാത്രം വിളിച്ച് ചരിത്രമുള്ള BJP നേതാവ് SMRITHY IRANI കഴിഞ്ഞ ദിവസം പറഞ്ഞത്. സ്മൃതി ഇറാനിയുടെ ഈ പ്രതികരണം സംഘപരിവാർ പ്രവർത്തകരെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ സ്മൃതി ഇറാനിക്ക് നേരെ ട്രോളുകളുമായി രംഗത്ത് വരികയാണ് സംഘപരിവാർ പ്രവർത്തകർ. രാഹുൽ ഗാന്ധിയെ എപ്പോഴും അപമാനിച്ചും അപകീർത്തിപ്പെടുത്തിയും പരാമർശങ്ങൾ നടത്തി മാത്രം ശീലമുള്ള നാവുകൊണ്ട് SMRITHY IRANI തന്നെ രാഹുൽ ഗാന്ധിയെ വില കുറച്ച് കാണാനാകില്ല എന്ന് പറയുന്നത് കാലത്തിന്റെ ഒരു കാവ്യനീതിയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി സ്ഥാനമേറ്റെടുത്തതിന് ശേഷം അദ്ദേഹത്തിന്റെ രണ്ട് വിജയങ്ങൾ തന്നെയാണ് ഇപ്പോൾ BJP ക്യാമ്പിൽ ഒരു പുനർവിചിന്തനത്തിന് കാരണമാക്കിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധിയുടെ ആ രണ്ട് വിജയങ്ങളിൽ ഒന്ന് ലാറ്ററൽ എൻട്രി വിഷയത്തിലായിരുന്നു. കേന്ദ്ര സർക്കാർ ഇന്ത്യയുടെ വിവിധ വകുപ്പുകളുടെ തലപ്പത്ത് IAS ഓഫീസർമാർക്ക് പകരം സ്വകാര്യ മേഖലയിൽ നിന്നും റിസർവേഷൻ ഉൾപ്പെടെ അട്ടിമറിച്ചുകൊണ്ട് ആളുകളെ നിയമിക്കാൻ തയ്യാറെടുത്തപ്പോൾ അതിനെതിരെ ആദ്യം രംഗത്തു വന്ന ദേശീയ നേതാവ് രാഹുൽ ഗാന്ധിയായിരുന്നു. രാഹുൽ ഗാന്ധി ആ വിജ്ഞാപനം പിൻവലിക്കണമെന്ന ആവശ്യവുമായി സമൂഹ മാധ്യമങ്ങളിൽ ഒരു ക്യാമ്പയിന് തന്നെ തുടക്കമിട്ടു. രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ മറ്റ് ഇന്ത്യ സഖ്യ നേതാക്കളും ആ ക്യാമ്പയിൻ ഏറ്റെടുത്തു. സംഭവം ഫലം കണ്ടു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ആ വിജ്ഞാപനമടക്കം പിൻവലിച്ച് തങ്ങളുടെ ആദ്യ പരാജയം സമ്മതിച്ചു നരേന്ദ്രമോദി സർക്കാർ. രണ്ടാമത്തെ രാഹുൽ ഗാന്ധിയുടെ വിജയം ജാതി സെൻസസിന്റെ കാര്യത്തിലാണ്. ജാതി സെൻസസ് എന്ന ആവശ്യം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്റെ 9 പാർലമെന്റ് പ്രസംഗങ്ങളിലും ഉന്നയിച്ചിരുന്നു. ആ വിഷയം ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാവുകയാണ്. ഈയടുത്ത് നടന്ന ഇന്ത്യ ടുഡേയുടെ mood of the nation survey ഫലപ്രകാരം 74% ഇന്ത്യക്കാരും ജാതി സെൻസസ് വേണം എന്ന അഭിപ്രായത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണത്തെ മൂഡ് ഓഫ് the nation സർവേയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങൾ ഫലം കണ്ടു എന്നതിന്റെ സൂചന കൂടിയാണ് ഇപ്പോഴത്തെ ഈ 74% റേറ്റിംഗ്.
രാഹുൽ ഗാന്ധിയുടെ ഈ ജാതി സെൻസസ് എന്ന ആവശ്യം BJPയുടെ സഖ്യകക്ഷികൾ പോലും ഏറ്റെടുത്തു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. BJPയുടെ സഖ്യകക്ഷിയായ LJPയുടെ നേതാവും കേന്ദ്രമന്ത്രിസഭയിലെ മന്ത്രിയുമായ ചിരാഗ് പാസ്വാൻ തന്നെ ജാതി സെൻസസ് വേണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നത് രാഹുൽ ഗാന്ധിയുടെ ഒരു പോരാട്ട വിജയമായി തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. ഈ വിജയങ്ങളും രാഹുൽ ഗാന്ധിയുടെ റേറ്റിംഗിനുണ്ടായിരിക്കുന്ന വൻ വർധനവുമൊക്കെ തന്നെയാണ് BJP ക്യാമ്പിനെ വല്ലാതെ അങ്കലാപ്പിലാക്കുന്നത്. ഈ അടുത്ത് നടന്ന ഇന്ത്യ ടുഡേയുടെ mood of the nation survey ഫലപ്രകാരം രാഹുൽ ഗാന്ധിയുടെ റേറ്റിംഗ് തെരഞ്ഞെടുപ്പിന് മുൻപുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 8% വർദ്ധിച്ചപ്പോൾ നരേന്ദ്രമോദിയുടെ റേറ്റിംഗ് ആദ്യമായി, ചരിത്രത്തിലാദ്യമായി 50% താഴേക്ക് വന്നിരിക്കുന്നു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഈ കാര്യങ്ങളെല്ലാം തന്നെ രാഹുൽ ഗാന്ധി എന്ന നേതാവിൻ്റെ ഒരു വിജയമെന്ന പോലെ തന്നെ BJP ക്യാമ്പിൽ വല്ലാത്ത ഭയവും ആശങ്കയും പടർത്തുന്നുണ്ട്. ഈ ഭയത്തിന്റെ അളവ് എത്രയെന്ന് തിരിച്ചറിയണമെങ്കിൽ ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ നടന്ന കാര്യങ്ങൾ പരിശോധിച്ചാൽ മതിയാവും. ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനാഘോഷം ഡൽഹിയിൽ നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാൻ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധിയും എത്തിയിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയെ പ്രോട്ടോകോൾ പ്രകാരം മുൻനിരയിലായിരുന്നു നരേന്ദ്രമോദി സർക്കാർ ഇരുത്തേണ്ടിയിരുന്നതെങ്കിൽ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനോടുള്ള ഭയം ഒന്നുകൊണ്ട് മാത്രം അദ്ദേഹത്തെ കായിക താരങ്ങൾക്കും പിന്നിൽ 5-ാം നിരയിലാണ് നരേന്ദ്രമോദി സർക്കാർ ഇരിപ്പിടമൊരുക്കിയത്. അത് വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. രാഹുൽ ഗാന്ധിയെ എത്രത്തോളം BJP camp ഭയക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ സംഭവം. എന്തായാലും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ 50 ദിവസം പൂർത്തിയാക്കിയതിന് പിന്നാലെ അദ്ദേഹം ഒരു റിപ്പോർട്ട് കാർഡ് തൻ്റെ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരുന്നു. ആ റിപ്പോർട്ട് കാർഡ് ഒന്ന് പരിശോധിക്കേണ്ടത് തന്നെയാണ്. കാരണം പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഈ റിപ്പോർട്ട് കാർഡിൽ കൃത്യമായി പറയുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങളെ നരേന്ദ്രമോദിയുമായി താരതമ്യപ്പെടുത്തുക എന്നൊരു പണി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും ചെയ്തു കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയ നേട്ടം പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ 50 ദിവസം പൂർത്തിയാക്കുമ്പോൾ അത് 9 സംസ്ഥാനങ്ങളിലെ അദ്ദേഹത്തിന്റെ വിശദമായ സന്ദർശനം. ഈ 9 സംസ്ഥാനങ്ങളിൽ കലാപബാധിത സംസ്ഥാനമായ മണിപ്പൂരും ഉൾപ്പെടുന്നുണ്ട് എന്നത് മറ്റൊരു വസ്തുത. മണിപ്പൂർ രാഹുൽ ഗാന്ധി 2 തവണ സന്ദർശിച്ചിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിന് മുൻപും തെരഞ്ഞെടുപ്പിന് ശേഷവും. ഈ 2 ഘട്ടത്തിലും മണിപ്പൂരിലെ ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാൻ, പ്രത്യേകിച്ച് അഭയാർത്ഥി ക്യാമ്പിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പറയാനുള്ളത് കേൾക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ഈ കലാപം തുടങ്ങി വർഷം ഒന്ന് പിന്നിട്ടിട്ടും മണിപ്പൂർ സന്ദർശിക്കുക പോലും ചെയ്തിട്ടില്ല എന്ന വസ്തുത നമുക്ക് മുമ്പിൽ ഇരിപ്പുണ്ട്. ആ വസ്തുതയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ RAHUL GANDHI 2 വട്ടമാണ് മണിപ്പൂർ സന്ദർശിച്ചത്. അതിനു പുറമെ മറ്റെട്ട് സംസ്ഥാനങ്ങളും 50 ദിവസത്തിനുള്ളിൽ അദ്ദേഹം സന്ദർശിച്ചു. അദ്ദേഹത്തിന്റെ മറ്റൊരു നേട്ടമായി ഉയർത്തി കാണിക്കുന്നത് 25 ജനവിഭാഗങ്ങളുമായി അദ്ദേഹം നടത്തിയ ചർച്ചകളാണ്. ഈ 25 ജനവിഭാഗങ്ങളിൽ റെയിൽവേയുടെ നാഡീഞരമ്പുകളായ ലോക്കോ പൈലറ്റുകൾ ഉൾപ്പെടുന്നുണ്ട്, കർഷക തൊഴിലാളികളും കർഷകരും ഉൾപ്പെടുന്നുണ്ട്, സാധാരണ നിർമ്മാണ തൊഴിലാളികൾ ഉൾപ്പെടുന്നുണ്ട്, നീറ്റ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ സമൂഹത്തിന്റെ നാനാ തുറയിൽപ്പെട്ട എല്ലാ തരം ജനവിഭാഗങ്ങളുമായി RAHUL GANDHI പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ കൂടിക്കാഴ്ചകൾ നടത്തിക്കഴിഞ്ഞു. എന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നീറ്റ് പരീക്ഷാ വിദ്യാർത്ഥികളുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് പോലും ഇത്ര വലിയ വിവാദമുണ്ടായ ഘട്ടത്തിൽ പോലും തയ്യാറായില്ല എന്നത് മറ്റൊരു വസ്തുത. ഇനി അദ്ദേഹത്തിന്റെ മറ്റൊരു നേട്ടമായി ഉയർത്തി കാണിക്കുന്നത് ഈ കുറഞ്ഞ കാലയളവിലെ 9 പാർലമെന്റ് പ്രസംഗങ്ങളാണ്. RAHUL GANDHIയുടെ ആദ്യ പ്രസംഗം മുതൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, അദ്ദേഹം എല്ലാ പ്രസംഗത്തിലും പ്രധാനപ്പെട്ട എല്ലാ ആവശ്യങ്ങളും ഉന്നയിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് MSP, minimum താങ്ങുവില എന്ന കർഷകരുടെ നീണ്ട ആവശ്യം അദ്ദേഹം ആവർത്തിച്ച് ഈ 9 പാർലമെന്റ് പ്രസംഗങ്ങളിൽ ഉന്നയിച്ചിരുന്നു. മറ്റൊന്ന് ജാതി സെൻസസ് ആണ്. ജാതി സെൻസസിനെ കുറിച്ച് അദ്ദേഹം എപ്പോഴൊക്കെ പ്രസംഗിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ പറയുന്ന ഒരു കാര്യം ജാതി സെൻസസ് ഞങ്ങൾ കൊണ്ടുവരും എന്ന് തന്നെയാണ്. അതോടൊപ്പം നീറ്റ് വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ അദ്ദേഹം പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ട്. അഗ്നിവീർ പദ്ധതിയിലെ കുഴപ്പങ്ങൾ അദ്ദേഹം പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുണ്ട്. അങ്ങനെ നിരന്തരമായി ഈ പ്രധാനപ്പെട്ട ആവശ്യങ്ങളെല്ലാം പാർലമെന്റ് പ്രസംഗങ്ങളിലൂടെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ RAHUL GANDHIക്ക് സാധിച്ചു എന്നത് അദ്ദേഹത്തിന്റെ മികച്ച നേട്ടമായി തന്നെ എടുത്തു പറയുന്നു. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത കൂടി ചേർക്കേണ്ടത്, RAHUL GANDHIയുടെ അവസാനത്തെ ഈ ബഡ്ജറ്റ് സമ്മേളനത്തിലെ അവസാന പാർലമെന്റ് പ്രസംഗം അത് കേൾക്കാൻ പോലും നരേന്ദ്രമോദി പാർലമെന്റിൽ എത്തിയിരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. അതിനെക്കുറിച്ച് RAHUL GANDHI പ്രതികരിച്ചത്, ഇനി അങ്ങോട്ട് എൻ്റെ പ്രസംഗം കേൾക്കാൻ പ്രധാനമന്ത്രി ഇവിടെ എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന് തന്നെയാണ്. എന്തായാലും അത് തന്നെയാണ് RAHUL GANDHI എന്ന നേതാവിന്റെ വളർച്ചയുടെ ഏറ്റവും വലിയ സൂചന. അദ്ദേഹത്തിന്റെ മറ്റൊരു നേട്ടമായി കോൺഗ്രസ് പാർട്ടി ഉയർത്തി കാണിക്കുന്നത് അദ്ദേഹം നടത്തിയ 5 വാർത്താ സമ്മേളനങ്ങളാണ്. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹം 5 വാർത്താ സമ്മേളനങ്ങൾ നടത്തി എന്നത് നമുക്ക് ഒരു വലിയ കാര്യമായി തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ 10 വർഷമായി ഭരണത്തിലിരിക്കുന്നുണ്ടെങ്കിലും ഒരു വാർത്താ സമ്മേളനം പോലും നടത്തിയിട്ടില്ല എന്നതാണ് വസ്തുത. എന്തായാലും RAHUL GANDHI ഇപ്പോൾ ശത്രുക്കളുടെ, BJP ക്യാമ്പിലെ അദ്ദേഹത്തിന്റെ ശത്രുക്കളുടെ തന്നെ പ്രകീർത്തനങ്ങൾ ഏറ്റുവാങ്ങി മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിന്റെ രണ്ട് തന്ത്രപ്രധാനമായ പോരാട്ടങ്ങൾ ഇതിനോടകം തന്നെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ വിജയം കണ്ടു. അതോടൊപ്പം BJP camp അദ്ദേഹത്തെ സ്വാതന്ത്ര്യദിനാഘോഷത്തിലടക്കം പിൻസീറ്റിലിരുത്തിയതുൾപ്പെടെയുള്ള സംഭവങ്ങൾ അദ്ദേഹത്തിന് ഗുണമായി മാത്രമേ ഭരിക്കുകയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും RAHUL ഗാന്ധിയെ പ്രകീർത്തിച്ച് ഇപ്പോൾ BJP നേതാവ് SMRITHY IRANI തന്നെ രംഗത്ത് വന്നത് വലിയ രീതിയിൽ BJP ക്യാമ്പിനെ ആശങ്കയിലാക്കുന്നുണ്ട്.